തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം പദ്ധതിയുടെ ഭാഗമായി കാളികാവ് പഞ്ചായത്തും കൃഷി വകുപ്പും സംയുക്തമായി പച്ചക്കറി വിത്ത് നടീൽ ചടങ്ങ് നടത്തി. കൂനിയാറയിലെ മണ്ണാറക്കാടൻ സിദ്ദീഖിന്റെ 1.5 ഏക്കറിൽ നടത്തുന്ന പച്ചക്കറിക്കുള്ള വിത്തുകളാണ് നടീൽ നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് P ഷിജിമോൾ നടീൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിനു കീഴിൽ സംസ്ഥാന കൃഷിവകുപ്പാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷപ്പച്ചക്കറിക്ക് ബദൽ തദ്ദേശമായി പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി കർഷകർക്ക് നല്ല ഇനം വിത്തുകളും സാങ്കേതിക സഹായങ്ങളും സർക്കാരിൽ നിന്ന് സബ്സിഡിയുമെല്ലാം കൃഷിവകുപ്പ് മുഖേന ലഭ്യമാകും. പാരമ്പര്യ കർഷകനായ സിദ്ദീഖിന്റെ 1.5 ഏക്കർ ഇടത്തിൽ വെണ്ട, പയർ, മത്തൻ, കുമ്പളം, വെള്ളരി, ചീര, പച്ചമുളക് തുടങ്ങി എല്ലാ തരങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്.
നാം ഇന്നിവിടെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കുറ്റമണ്ണയിൽ ശ്രീ അബൂബക്കർ സിദ്ദീഖ്, അതേപോലെ തന്നെ വിലാസിനി എന്നീ കർഷകർ കൃഷി ചെയ്തിട്ടുള്ള പച്ചക്കറി കൃഷിത്തോട്ടത്തിലുള്ള നടീൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയായിട്ടാണ്. ഏവർക്കും അറിയാവുന്നത് പോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം പരിപാടിയുടെ ഭാഗമായി പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത വരുത്തുന്നതിന് വേണ്ടി പരമാവധി ആളുകളെ പച്ചക്കറി കൃഷിയിലേക്ക് കൊണ്ടുവരിക, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലുള്ള പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത നേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം കാർഷിക മേഖലയിൽ കൃഷി സ്വയം പര്യാപ്തത വരുത്തുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്ന എല്ലാ കർഷകരെയും സഹായിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്താണെങ്കിലും അതുപോലെ തന്നെ കൃഷിഭവനാണെങ്കിലും വേണ്ട സാങ്കേതിക സഹായങ്ങൾ നൽകുന്നുണ്ട്. എല്ലാവരും മുന്നോട്ട് വരണമെന്ന് ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നു.
കാളികാവ് പഞ്ചായത്തിൽ നിന്ന് കാർഷിക സംരക്ഷണവും ഉൽപാദനവും ലക്ഷ്യമാക്കി സാമ്പത്തിക സഹായവും പഞ്ചായത്ത് നൽകുന്നുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മൂസ, കൃഷി ഓഫീസർ വി എം സമീർ, കൃഷി assistant K P Hinduja, forest deputy ranger S Nujoom തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.